ജർമ്മനിയും ഫ്രാൻസും തമ്മിൽ ചരിത്രപ്രസിദ്ധമായ ആർഗൺ യുദ്ധം നടക്കുകയാണ്. സർവതന്ത്രങ്ങളും ഉപയോഗിച്ച് ഇരു സൈന്യങ്ങളും മുന്നേറുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു ക്രിസ്മസ് രാത്രിയായിരുന്നു. ലോകമാസകലം യേശുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന മനോഹര രാത്രി. അടുത്തുള്ള പള്ളികളിൽ നിന്നും ക്രിസ്തുമസ് മണികൾ മുഴങ്ങുന്നത് കേൾക്കാം. ക്രിസ്തുമസ് ട്രീകൾ, നക്ഷത്രങ്ങൾ, ദീപാലങ്കാരങ്ങൾ, കരോൾ ഗാനങ്ങൾ എന്നിവയാൽ അന്തരീക്ഷമാകെ മുഖരിതമാണ്. തണുത്തുവിറച്ച് കിടങ്ങുകളിൽ കഴിയുന്ന സൈനികരിലും ക്രിസ്തുമസിൻ്റെ മധുരസ്മരണകൾ ഓളമിട്ടിറങ്ങി. ചില കിടങ്ങുകളിൽ നിന്നും ക്രിസ്തുമസ് ദീപങ്ങളും ഒപ്പം ഗാനങ്ങളും ഉയർന്നു. കേട്ടവർ കേട്ടവർ ആ ഗാനങ്ങൾ അതേറ്റുപാടി. അങ്ങനെ എല്ലാ ക്യാമ്പുകളിൽ നിന്നും ഒരേ താളത്തിൽ ഒരേ പാട്ട്, സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സ്തുതിഗീതങ്ങൾ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ നന്മ നിറഞ്ഞവർക്ക് സമാധാനം. ആയുധങ്ങൾ താഴെ വെച്ച് സൈനികരെല്ലാം പുറത്തു വന്നു. അവർ പരസ്പരം യേശുവിൻ്റെ സമാധാനം പങ്കുവച്ചു. ക്രിസ്തുമസ് ആഘോഷിച്ചു. യുദ്ധം മറന്ന ശാന്തതയും സമാധാനപൂർണവുമായ രാത്രി. പ്രിയപ്പെട്ടവരെ, സമ്പന്നനായിരുന്നാലും ദരിദ്രനായിരുന്നാലും തന്നിൽ തന്നെ, തൻ്റെ വസതിയിൽ തന്നെ സമാധാനം കണ്ടെത്താൻ കഴിയുന്നവനാണ് യഥാർത്ഥ സന്തുഷ്ടനെന്ന കാര്യം നമുക്ക് ഓർമ്മയിൽ വയ്ക്കാം. വിശുദ്ധ ലെയോനാർദ് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ ഏത് അസൗകര്യങ്ങളും നാം സ്വീകരിക്കും. എന്നാൽ അവയെ നിയന്ത്രിക്കാൻ നാം ഒരു ചെറുവിരൽ പോലും അനക്കുകയില്ല. യേശു നൽകുന്ന യഥാർത്ഥ സമാധാനം നമുക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കഴിയാറുണ്ടോ? അതിനായി നാം ഇനിയും എന്തെല്ലാം കാര്യങ്ങളാണ് മാറ്റം വരുത്തേണ്ടത്? സമാധാനം നഷ്ടപ്പെടുത്തുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിലുള്ളത്? അവയെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അങ്ങയുടെ സമാധാനം എനിക്ക് നൽകണമേ. ആമേൻ.